Bigg Boss വീട്ടിലെ ഡിബേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ചെവിക്ക് ഇച്ചിരി ഒരു സ്വൈരമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്ര ബഹളമാണ്. കുറെ പേര് ചോദിക്കുന്നുണ്ട് ഫിഷ് മാർക്കറ്റ് ആണോ? ഫിഷ് മാർക്കറ്റൊക്കെ എന്തൊരു സമാധാനപരമെന്നറിയാം ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും. ആ ഭാഗ്യം ആ ലൊക്കാലിറ്റിയിൽ ആരും ഇല്ലെങ്കിൽ സമാധാനം. ബിഗ് ബോസിന്റെ സെറ്റിന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ, ഇറങ്ങി ഓടിക്കണം പലരും. ഇതൊന്നും എപ്പിസോഡിലൊന്നും കാണിക്കില്ല കേട്ടോ ഈ ബഹളമൊന്നും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ആഹ്ലാദ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ ആ ജയിച്ചവര് ജയിച്ചു പോയല്ലോ എന്ന് തോന്നിപ്പോവും. ആ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനമാണോ അലമ്പാണോ എന്ന് അറിഞ്ഞൂടാ. ആ വേർഡ് ഉപയോഗിക്കാം നമുക്ക്. കൂവലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൂവലും, അയ്യോയ്യോ എന്തോ വേൾഡ് കപ്പ് കിട്ടിയാൽ പോലും നമുക്ക് ഇത്രയും മറ്റേ ഓപ്പോസിറ്റ് ടീം ടീമിനോട് ഇത്രയും മോശമായിട്ട് പെരുമാറാൻ തോന്നില്ല. അങ്ങനെ ഒരു ഒരുമാതിരി എന്തോ പോലെ ആക്കും ഓപ്പോസിറ്റ് ആണോ ടീമിനെ. കൂ എന്നൊക്കെ കിടന്ന് വിളിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്തായാലും ഡിബേറ്റ് എനിക്കത് ഡിബേറ്റ് ആയിട്ടൊന്നും ഇടയ്ക്ക് തോന്നില്ല. കാര്യം പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞതുപോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. കുറേ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞ പോലെയും തോന്നി. അപ്പൊ എന്തായിരുന്നാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഡിബേറ്റിൽ നിന്ന് ഏഴ് പേര് ചേർന്ന് രണ്ട് ടീമൊക്കെ ആയിരുന്നു. മൂന്ന് ടോപ്പിക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഈ ഡിബേറ്റ് വെച്ചത് അവരോടൊരു കാര്യം മെസ്സേജ് കൊടുക്കാനായിരുന്നു. ആ മൂന്ന് ടോപ്പിക്ക് അവരോടുള്ള മെസ്സേജ് ആയിരുന്നു. അതുമല്ല മനസ്സിലായോ ആർക്കറിയാം. എന്തായാലും ഒനിയിലാണ് ഇവിടെ റെഫറി ആയിട്ട് നിൽക്കുന്നത്. രണ്ട് ടീമാണ്, ഏഴ് പേരുള്ള. ഷാനവാസ്, ലക്ഷ്മി, സാബുമോൻ, അനീഷ്, ബിന്നി, അഭി, ആദില ഒരു ടീം. ആര്യൻ, നോറ, നൂറ, അനു, നിവീൻ, അക്ബർ, ജിസേൽ, ജിഷിൻ ഒരു ടീം. ടോപ്പിക്ക് ഓരോന്നോരോന്ന് എടുക്കും. അത് കഴിഞ്ഞ് ഓരോ റൗണ്ടിലും ഒനിയിൽ ഓരോരുത്തരെ തീരുമാനിക്കും. അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ടോസിട്ട് ടോസിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ ടാ ആദ്യത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടാസ്ക് ലെറ്റർ പറഞ്ഞിരുന്നതിന് അതേപടി ഫോളോ ചെയ്യണം. ടാസ്ക് ലെറ്ററിൽ നിന്നും ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് ചെയ്യുന്നതാണോ നല്ലത്, അതാണ് ഡിസ്കഷൻ. ഒരു ഒരു ടീം പറയണം അതേപടി ചെയ്യണമെന്ന്, ഒരു ടീം പറയണം ലൂപ്പ് ഹോൾ ഡിസ്കഷൻ ആണ് നല്ലതെന്ന്, ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് ചെയ്യണതാണ് നല്ലതെന്ന്. അപ്പൊ അതിനടിയായി ആദ്യം. അവസാനം ഒനിയിൽ ടോസ് ഇട്ടു. ടോസ് ഇട്ടപ്പോൾ മനഃപൂർവ്വം അവർക്ക് ഇഷ്ടമില്ലാത്ത ടോപ്പിക്ക് കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊന്നും പറയാനൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായിരുന്നാലും ഇവർ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ കുറേയൊക്കെ കഴിയുമ്പോൾ തന്നെ ബോറാവും കേട്ടോണ്ടിരിക്കാൻ തന്നെ. കാര്യം എന്തോ എനിക്ക് വലിയൊരു ഭയങ്കരമായ പോയിന്റ്സുകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊന്നും തോന്നും, നമുക്കിങ്ങനെ കേട്ടിരിക്കാനൊന്നും തോന്നൂല കുറേ പോയിന്റൊക്കെ. പിന്നെ നമുക്ക് എപ്പിസോഡിൽ ഫുൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്രാവശ്യത്തെ എഡിറ്റേഴ്സിനെ സമ്മതിക്കണം കേട്ടോ. കാര്യം എല്ലാം കട്ട് ചെയ്ത് കളയാനേ ഉണ്ടാവുള്ളൂ, കട്ട് ചെയ്ത് ആഡ് ചെയ്യാനുണ്ടാവില്ല, കട്ട് ചെയ്ത് കളയാനേ ഉണ്ടാവുള്ളൂ. പോയിന്റ് ആണെങ്കിലും ശരി, വഴക്കാണെങ്കിലും ശരി, അലമ്പാണെങ്കിലും ശരി, അവസാനം ഉണ്ടാക്കിയ അലമ്പും വഴക്കും ബഹളമാണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയാ. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങി ഓടും വീട്ടുകാർ, വീട്ടിൽ നിന്ന് കണ്ടോണ്ടിരിക്കണവർ, ആ രീതിയിലാണ്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് ചിലവർക്ക് ഈ താല്പര്യമില്ലാത്ത ടോപ്പിക്ക് കിട്ടും. അപ്പം അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനൊരു മടിയാണ്. എന്തായാലും എല്ലാവരും ഒന്നും ഇങ്ങനെ പങ്കെടുത്തൊന്നുമില്ല. അതിൽ കുറച്ച് കുറച്ച് പേരൊക്കെ പങ്കെടുത്തിട്ടുള്ളൂ. ഷാനവാസ്, ആര്യൻ, അതുപോലെ തന്നെ ലക്ഷ്മി ഇടയ്ക്ക് പോയിന്റ് പറഞ്ഞു. അനീഷിന് വലുതായിട്ട് കുഴപ്പമില്ല. ബിന്നി ഇടയ്ക്ക് പോയിന്റ് പറയും. ഇപ്പുറത്തെ ടീമിൽ ആര്യൻ പറയുന്നുണ്ട്, അനു പറയുന്നുണ്ട്, വല്ലപ്പോഴും അക്ബർ പറയുന്നുണ്ട്, ജിസേൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അങ്ങനെ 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 പോ. അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ടാസ്ക് നശിപ്പിക്കലാണോ ആ ടാസ്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് പലതും, അതോ ടാസ്ക് വിജയിപ്പിക്കാനാണോ ചെയ്യുന്നത് എന്നുള്ള സംഭവം, അതിനെക്കുറിച്ചൊരു ടോപ്പിക്കായിരുന്നു. അതൊക്കെ ഇവർക്ക് കൊടുക്കുന്ന ഇതായിരുന്നു. മൂന്നാമത്തെ ഗ്രൂപ്പ് ചിത്രത്തെ കുറിച്ചൊക്കെ ആയിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ടോപ്പിക്കലല്ല ഡിസ്കഷൻ നടക്കണത്, മാറ്റ് ടോപ്പിക്കല്ല അവിടെ ഡിബേറ്റ് വന്നേക്കണത്, പേഴ്സണൽ പേഴ്സണൽ ഡിബേറ്റാണ് വന്നേക്കണത്. നീ അങ്ങനെ ചെയ്തില്ലേ, സോ നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലേ, നിങ്ങൾ അങ്ങനെ വന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലേ എന്നുള്ള ഡിസ്കഷൻ, ടോപ്പിക്കിലല്ല ഡിബേറ്റ്. അങ്ങനെ അപ്പോൾ ഒനിൽ തന്നെ അവസാനം ആദ്യത്തെ റൗണ്ട് ഒരു ഒരു ടീം ജയിക്കുകയാണെങ്കിൽ ഇപ്പം അടുത്ത റൗണ്ട് വേറൊരു ടീം ജയിച്ചു. മൂന്നാമത്തെ ഗ്രൂപ്പിസത്തിന്റെ കാര്യം വന്നപ്പോൾ ഒനിലിന് അവിടെ ഒന്നും പറയാനില്ല ഏത് ടീമാണ് ജയിച്ചതെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഒനിൽ തന്നെ പറയാൻ ഇതൊരു ഡിബേറ്റ് ആയിട്ട് തോന്നിയില്ല, രണ്ടും കണക്കാന്ന് തോന്നി. അവസാനം ബിഗ് ബോസ് ജയിപ്പി ജയിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും ആര്യൻ്റെ ടീമിനെയാണ് പറഞ്ഞത് ജയിക്കാൻ. ആര്യൻ, നോറ, നൂറ, അനുവിൻ്റെ ടീമാണ് ജയിപ്പിച്ചത്. എനിക്ക് പക്ഷേ എല്ലാം കണക്കായിട്ടാണ് തോന്നിയത്, ഒരു അവിയൽ പരുവം പോലെ എന്തൊക്കെയോ പോയിന്റ്സ് ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നു. കുഴപ്പമില്ല, പോയിന്റ്സ് പറയുന്നുണ്ട്. ചിലവരാണെങ്കിൽ പോയിന്റ് തന്നെ സ്റ്റക്കായി പോയി, അനീഷൊക്കെ ചില പോയിന്റുകൾ അങ്ങനെ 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 മൊത്തത്തിലൊരു ഒരു ഡിബേറ്റ് ആണെന്ന് തോന്നുന്നില്ല. പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും ടോപ്പിക്കുകൾ എടുത്ത് നീ അങ്ങനെ ആയിരുന്നില്ലേ, ഓക്കെ നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലേ, ഇങ്ങനെ അങ്ങനെ ജയിച്ച് കഴിഞ്ഞിട്ടുള്ള ആഹ്ലാദ പ്രകടനം കേട്ട് കഴിയുമ്പോൾ അവർ ജയിക്കരുതേന്ന് തോന്നിപ്പോവും. അമ്മാതിരി ആഹ്ലാദ പ്രകടനം. അയ്യോ കൂവലും വിളി, കൂവലൊക്കെ ഒരു പത്ത് മിനിറ്റ് നീണ്ട കൂവല്, കൂന്ന് പറഞ്ഞ് കൂവിക്കൊണ്ടേയിരിക്കുന്നു. അത് കണ്ടിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ, ലൈവ് കണ്ടവർക്കറിയാം. ഒക്കെ കൂവിക്കൊണ്ടേയിരിക്കുക, കൂവല് തീരില്ല. അപ്പൊ ഞാൻ വെച്ചത് ആരെ കൂവണം, നിവീനാണോ ആരാണെന്ന് അറിഞ്ഞൂടാ, കൂവിക്കൊണ്ടേയിരിക്കുകയാണ് ജയിച്ച ടീം. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം വഴക്ക് തുടങ്ങി. പിന്നെ വീട്ടിലെത്തിയിട്ട് ബിന്നിയൊക്കെ പിന്നെ അതൊന്ന് എണീറ്റിരുത്തിയിട്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇതാണ് വരേണ്ടിയിരുന്നത് അതാണ് വരേണ്ടിയിരുന്നത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ, അയ്യോ അങ്ങനെ മൊത്തത്തിൽ നമ്മളിപ്പം ഓവർ ഓവറായാലും ബോ ബോറടിക്കില്ലേ നമുക്ക്, ആ ഒരു രീതിയിലെ ബോറിങ്ങാണ് എനിക്ക് വരുന്നത്. ഓവറായാലും നമുക്ക് ബോറടിക്കുന്ന ഒരു അവസ്ഥയില്ലേ ആ സംഭവം. അപ്പം നമ്മൾ കുറഞ്ഞാൽ ബോറടിക്കും തീർച്ചയായിട്ടും, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ബോറ. ഇത് നമുക്ക് ഓവറായിട്ട് ഒന്ന് ആ ഒരു ഫീലിംഗ് ആണ്. എന്തായിരുന്നാലും പല കമൻസുകളും വരുന്നുണ്ട്, ഇവർക്കൊന്നും ടാസ്ക് കൊടുക്കരുതെന്നാണ് താഴെയുള്ള കമൻറ്റുകൾ വരുന്നത്. വെറുതെ എന്തിനാ ടാസ്ക് കൊടുത്ത് ഇവരോട് വരെ വെറുപ്പ് തോന്നുന്നു. അപ്പം നാളെ എന്തായാലും ഇത് മറ്റേ വീക്ക്ലി ടാസ്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ, നാളെ ഇതിൻ്റെ ബാക്കി പത്രമുണ്ട്. നാളെ അതിനിർണായക ദിവസമാണ്. ഇതിനകത്തുള്ള ഹിന്ദികളൊക്കെ മനസ്സിലാക്കിയിട്ട് വല്ലതും കളിക്കുവോ എന്തോ. ആ അനീഷ് ഏതെങ്കിലും ഒരു രണ്ട് ബോട്ടിലെങ്കിലും മര്യാദയ്ക്ക് മറ്റേ നാരങ്ങ ലെമൺ ജ്യൂസ് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോയി കൊടുത്താൽ പാസ്സാക്കി കിട്ടും. അത് മനസ്സിലാക്കി. ഹിന്ദിയിലൊക്കെ ഈ ടാസ്ക് നടന്നിട്ടുണ്ട്, ഇന്നത്തെ ഈ ബോട്ടിൽ ടാസ്ക്. പക്ഷെ അവർ ചെയ്തേക്കുന്ന അവർ ഗെയിം കളിക്കുക ചെയ്തത്. ഇതിനകത്ത് ഗെയിം അനു ഗെയിം കളിച്ചിട്ടില്ല ഈ ടാസ്കിൽ. അനു സ്ട്രിക്റ്റ് ആയിട്ട് റൂള് ഫോളോ ചെയ്തു. മറ്റവർ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ അവർ നാലും അഞ്ചും ബോട്ടിൽസൊക്കെ ഓരോന്ന് സാങ്ഷൻ ചെയ്ത് വിടും, അപ്രൂവ് ചെയ്ത് വിട്ടിട്ട് അവർക്ക് കോയിൻസ് കിട്ടും. കോയിൻസ് കിട്ടിയിട്ട് അവരത് ഡിവൈഡ് ചെയ്യുന്നതിൽ അടുത്ത ഗെയിം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇങ്ങനെ പോവും. ഇതിൽ നമുക്ക് നത്തിങ് ഇൻട്രസ്റ്റിംഗ്, കാര്യം എല്ലാം റദ്ദാണ്. പണിപ്പുരയിൽ പൂജ്യം, ഒന്നുമില്ല, പിന്നെ കോയിൻസും ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം ആകെക്കൂടെ അനു ഒന്നോ രണ്ടോ ഇതാണ് കൊടുക്കുന്നത്, ഗെയിമും കളിച്ചിട്ടില്ല. അപ്പോൾ കറക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് അപ്പോൾ ഒന്നോ രണ്ടോ എങ്കിലും നല്ലത് ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും നല്ലതുണ്ടാക്കി കൊടു കൊടുക്കാൻ ഇന്നലെ പറ്റും. ഇന്നലെ കൊണ്ട് തന്നെ ഇന്ന് മനസ്സിലാക്കി കൂടായിരുന്നോ? ആ നമ്പേഴ്സിലല്ല കാര്യം, ഒരെണ്ണമെങ്കിലും നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുത്താൽ അവർ അപ്രൂവ് ചെയ്ത് തന്നേനെ. പക്ഷെ അതും കൊണ്ട് കളഞ്ഞ് എല്ലാം കൊണ്ട് കളഞ്ഞ് എന്തൊക്കെയാണോ എന്താ ചെയ്ത് കൂട്ടുന്നത് കണ്ടറിയാം. അപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങോട്ടുള്ള റൗണ്ടുകളും ഇനി അടുത്ത വീക്കിലി ടാസ്ക് ഉണ്ടാവുമില്ലെന്ന് നോക്കാം, ഇനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ നോക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം. കുറേ പേര് പറയുന്നുണ്ട് ഈ സീസൺ കഴിഞ്ഞാൽ മതിയെന്ന്. പക്ഷേ എന്ത് പറയാനാ, നമുക്കിപ്പം ഇത് കണ്ടിന്യൂ ചെയ്ത് പോയാലേ പറ്റുള്ളൂ അല്ലേ? ഉള്ളതിലവർ മെച്ചപ്പെട്ട് വരട്ടെ. ഓരോ ദിനം കഴിയും തോറും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വേഴ്സായിക്കൊണ്ടിരിക്കുക, അതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം. ഇഷ്ടപ്പെടുന്നവരിൽ നെഗറ്റീവ്സ് വന്നു തുടങ്ങിയ അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഓഡിയൻസിന് ഒരു വിഷമം കമൻറ്റ് സെക്ഷനിലൊക്കെ. എന്ത് പറയാനാണ്, ഫാൻസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നവർ നെഗറ്റീവ് ആവാൻ തുടങ്ങി. അവിടെ ഒരു എക്സ്പോഷ അല്ലെ എക്സ്പോസ് ആവുകയോ ആ രീതിയിലൊക്കെ പല ആൾക്കാരും ഇപ്പോൾ ആദിലെ നൂറ, ഇപ്പം ഇന്ന് അനീഷ്, അങ്ങനെ പല രീതിയിലും ഇങ്ങനെ ഉള്ള നെഗറ്റീവ്സ് വരുമ്പോൾ ഒരു വിഷമം. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു തിരുത്തി കൊടുത്താൽ വളരെ കാര്യം വലിയ കാര്യം. പക്ഷേ ലാലേട്ടൻ തിരുത്തി കൊടുക്കുന്നൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. ലാലേട്ടന് മതിയായെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. Because അങ്ങനെയല്ല, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ലാലേട്ടൻ അത് കറക്റ്റായിട്ട് ടാസ്ക് കളിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. എനിക്കറിയില്ല നടക്കോ ഇല്ലയോ എന്ന്. പക്ഷെ എന്തായാലും ഹോട്ട് ബോട്ടിൽ ടാസ്ക് ഇങ്ങനെയല്ല കളിക്കേണ്ടത്. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.